Hello guys, welcome back to my channel Shiningworld with Ayisha. അപ്പോൾ ഇത് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങൾക്കൊരു സ്ഥലം പരിചയപ്പെടുത്താനാണ്. ബ്ലൂ വേവ് എന്നുള്ള സ്ഥലമായിട്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരു വലിയ എക്സ്പെൻസ് ഒന്നും ഇല്ലാതെ നമുക്ക് എന്നാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. സ്പോട്ട് വരുന്നത് നമ്മൾ പടിഞ്ഞാറക്കര ബീച്ചിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപാണ്. ഞങ്ങളപ്പോൾ എൻട്രി പാസ്സൊക്കെ എടുത്ത് അകത്തേക്ക് കയറിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ നമുക്കൊരു ഗുഹ ഫീൽ അല്ലെങ്കിൽ ഒരു ഗുഹ വൈബാണ് കേട്ടോ കിട്ടുന്നത്. ഞങ്ങൾ കയറി ചെന്ന പാടെ ഫസ്റ്റ് കണ്ടത് ഇതേ അടിപൊളിയായിട്ടുള്ളൊരു സ്ട്രോബെറിയാണ്. അപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറി അവിടെ ലൈറ്റ്സൊക്കെ ഉണ്ട്, അതിലൊക്കെ കുറച്ച് നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. ഇവിടുത്തെ ഒരു സ്പെഷ്യാലിറ്റി പറയുകയാണെങ്കിൽ നമ്മൾ അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഫുള്ളായിട്ട് ഭയങ്കര വോളിയത്തിൽ പാട്ടൊക്കെ ഇട്ട് വൈബാക്കിയിട്ട് ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ആ ഒരു ഇതൊക്കെ കാണാൻ. ഫുൾ പച്ചപ്പോണ്ട് നിറഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും കാണാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പിന്നെ അതല്ലാതെ നമുക്ക് വിശ്രമിക്കണമെങ്കിൽ ഒരുപാട് ബെഞ്ച്, ചെയറ്, അതൊന്നുമല്ല ഊഞ്ഞാൽ, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒരുപാടുണ്ട്. പിന്നെ റൈഡ്സൊക്കെ നമുക്ക് കയറണമെങ്കിൽ ഷുവറായിട്ടും നമ്മളതിന് വേറെ ടിക്കറ്റ് തന്നെ എടുക്കണം കേട്ടോ. ഞങ്ങളൊരു ഉച്ച സമയത്തായിരുന്നു കേട്ടോ പോയിരുന്നത്. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു അവിടെ. നമുക്ക് നിന്ന് ഫോട്ടോ എടുക്കാൻ ഒരുപാട് ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളുണ്ട്. പിന്നെ അതല്ലാതെ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. കുഞ്ഞു കുഞ്ഞു കുട്ടികൾക്കൊക്കെ എൻജോയ് ചെയ്യാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഈ ഒരു സംഭവം കണ്ടില്ലേ, ഈ ഒരു കുതിരമ്മ കയറിയിട്ട് എന്നെ കുറേ നേരം കളിച്ചു. അനിയൻ ഫുള്ള് ഹാപ്പി കേട്ടോ. കാരണം എന്താ വെച്ചാൽ അവിടെ ഫുള്ള് ഓനിക്ക് കളിക്കാൻ പറ്റിയ ഐറ്റംസ് ആയതുകൊണ്ട് എല്ലാത്തിലും കയറി കയറി കളിക്കുന്നുണ്ട്. സീസോയിലായാലും ഊഞ്ഞാലിലായാലും ഒക്കെ തീരെ കയറി കളിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരു കാര്യം പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ നമുക്കിവിടെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വെക്കണമെന്നുണ്ടെങ്കിൽ അതിനായിട്ട് പ്രത്യേക സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റേജ്, നമുക്കിരിക്കാൻ ഒരുപാട് ചെയേഴ്സൊക്കെ ഉള്ളൊരു സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഇത് നോക്കുകയാണെങ്കിൽ ഇതൊക്കെ അടിപൊളിയായിട്ടുള്ള ഓരോ കാര്യങ്ങൾ, നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. ഒരുപാട് ഒരുപാട് ആനിമൽസ് ഉണ്ട്. അതാണ് ഈ ഒരു പാർക്കിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഭാഗം. ആ ഒരു ഭാഗത്തേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് നമുക്ക് ഈ ഒരു പ്ലേ ഏരിയ ഫുള്ളായിട്ടൊന്ന് കാണാം കേട്ടോ. പിന്നെ ഫുള്ള് പാട്ടിട്ട് വൈബ് ചെയ്യുന്നു അവിടെ. അവിടെ അനിയനാണെങ്കിൽ രണ്ട് സ്റ്റെപ്പൊക്കെ വെച്ചു, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല അടിപൊളി പാട്ടുകളൊക്കെ ഇട്ട് നമ്മളവിടെ നിൽക്കുന്ന ഒരാൾക്കും ബോറടിക്കരുത്, ചൂടാണെന്നുള്ള ഒരു ടൈമിൽ ചൂടെടുക്കരുത്, ആ ഒരു ഫീലും നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ പറയുകയാണെങ്കിൽ ഫുള്ളായിട്ടൊരു പച്ചപ്പ് നിറഞ്ഞൊരു പാർക്ക് എന്ന് തന്നെ പറയാം. അടിപൊളി തെങ്ങും തോപ്പും വേറെ ചെറിയ ചെറിയ മരങ്ങളും ഒക്കെ ഉണ്ട്. സ്വിമ്മിങ് പൂള്, ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. കണ്ടോ, ഫുള്ളായിട്ടൊരു പച്ചപ്പ് നിറഞ്ഞ ഒരു ഏരിയ ആണിത്. ഇനി നമ്മൾ നേരെ പോകുന്നത് ചിൽഡ്രൻസിൻ്റെ പാർക്ക് ഏരിയക്കാണ്. ഇതുവരെ നമ്മൾ കണ്ടത് ഇങ്ങനെ നമുക്ക് നടന്ന് കാണാൻ പറ്റിയതും കോഫി കുടിക്കാൻ പറ്റിയ അങ്ങനെയൊക്കെ ഇല്ലേ, അതിലൊക്കെയാണ്. പക്ഷേ ഇനി നമ്മൾ കാണാൻ പോകുന്നത് ചിൽഡ്രൻസിൻ്റെ പാർക്ക് ഏരിയ ആണ്. ഫസ്റ്റ് തന്നെ നമ്മൾ കയറിയത് ഡ്രാഗണിലാണ്. ഡ്രാഗണിൽ ഞങ്ങളെല്ലാവരും പോയി എല്ലാവരും കയറിയിരുന്നു കേട്ടോ. അമ്മച്ചിയും ഞാനും കസിൻസും മുത്തമ്മയും എല്ലാവരും കയറിയിരുന്നു. അടിപൊളി വൈബായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനേക്കാളും ഒരുപടി മേലൊക്കെയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിരുന്ന ആ ഒരു ഫീല്.
പിന്നെ അനിയനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാണ്. ഈ ഒരു സംഭവത്തിൽ ഓൻ കയറി ഒരുപാട് നേരം കളിച്ചിരുന്നു. ഓനെ വെറുതെ നോക്കി നിൽക്കണ്ടേ എന്നുള്ള ആ ഒരു പേരിൽ ഞങ്ങൾ വേറൊരു റൈഡിലും കയറി കേട്ടോ. അനിയൻ ഇതിൽ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടുണ്ടേ. അനിയൻ്റെ നേരെ ഓപ്പോസിറ്റ് ഞങ്ങൾ ഈ ഒരു റൈഡിലായിരുന്നു. അടിപൊളി ഫീൽ ചെയ്യുന്നു. സത്യം പറയുകയാണെങ്കിൽ ഇത് ചെറുതാണ്, നമ്മൾ പുറമേ നോക്കുമ്പോൾ ആ ഇത് ചെറുതല്ലേ, അത്രക്കങ്ങ് പൊങ്ങൊന്നുമില്ല, അല്ലെങ്കിൽ അത്രക്കങ്ങ് നമുക്ക് പേടിക്കാനൊന്നും ഇല്ലാന്ന് വിചാരിച്ചാൽ കയറിയെന്ന്. പക്ഷേ അടിപൊളി ഫീലായിരുന്നു. മസ്റ്റായിട്ട് നമ്മളെല്ലാവരും ട്രൈ ചെയ്യേണ്ടി ഒന്നാണ്. നമുക്ക് പേടിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പേടിയൊക്കെ മാറി കിട്ടും. അങ്ങനെ ഒരു ഇതാട്ടോ, അടിപൊളി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ അവിടെ വേറെ ഒരുപാട് ഫോട്ടോസ് എടുക്കാനും വീഡിയോസ് എടുക്കാനായിട്ടുള്ള ഒരുപാട് ഒരുപാട് സ്ഥലങ്ങൾ വേറെ തന്നെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ ഒരു ബട്ടർഫ്ലൈൻ്റെ ആണ്, അല്ലാതെ വേറെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. എൻ്റെ അനിയനായതുകൊണ്ട് ഞാൻ പറയല്ല, വണ്ടീനോടൊന്നും ഒട്ടും ക്രേസ് ഇല്ലാത്തൊരു പാവം കുട്ടിയാണ് കേട്ടോ. ഞങ്ങൾ ജീപ്പ് കണ്ടപ്പോൾ കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞപ്പോഴാണ് കയറിയത് എന്ന് നിങ്ങൾ കരുതും. അങ്ങനെയൊന്നുമല്ല, അവിടെ രണ്ട് ജീപ്പ് ഉണ്ടായിരുന്നു. രണ്ടിലും എനിക്ക് കയറണം എന്ന് പറഞ്ഞ് ഒരു ജീപ്പിൽ രണ്ട് റൗണ്ടാണ്. അങ്ങനെ രണ്ട് ജീപ്പിലും ഒരുപാട് റൗണ്ട് എടുത്തിട്ടാട്ടോ അവൻ ആ ജീപ്പിൻ്റെ ആ ഭാഗത്ത് നിന്നിട്ട് മാറിയത്. പ്രത്യേക ടിക്കറ്റ് എടുത്തത്. ടിക്കറ്റിന് എത്ര നാൽപ്പതോ അമ്പത് രൂപ ഇട്ടാണ്. പ്രത്യേക ടിക്കറ്റ് തന്നെ അതിനുണ്ട്. അതൊക്കെ എടുത്ത് ഓനെ രണ്ടോ മൂന്നോ നാലോ റൗണ്ട് ഇട്ട് ഓടിപ്പിച്ചിട്ടാട്ടോ ഞങ്ങൾ അവിടുന്ന് മാറിയത്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ആ ഒരു ബ്ലൂ വേവ് എന്ന് പറയുന്ന ആ ഒരു പാർക്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഏരിയക്കാണ്. ആ ഒരു ആനിമൽസ് ഏരിയ ആണ്. അടിപൊളിയാണ്. ഇവിടെ എല്ലാവരും വരണം. മാത്രമല്ല ഷുവറായിട്ടും നിങ്ങൾ വന്നാൽ ഈ ഒരു ഏരിയ കാണാൻ ഛേ കാണാതെ പോകരുത്. അപ്പോൾ അത് ഫസ്റ്റ് നമ്മൾ കാണുന്നത് ഒരു ആട്. വാവ്, നൈസ്. നമ്മൾ നോർമൽ കണ്ട ആട് പോലെ തന്നെ ഉണ്ട്. പിന്നെ ഒരു താ പിന്നെ രണ്ട് താറാവ്. പിന്നെ കാണുന്നത് ഓസ്ട്രിച്ച് ആണ്. അത് സത്യം പറയുകയാണെങ്കിൽ അത് ആ ഒരു കൂട്ടിൽ ഇങ്ങനെ പുറത്തേക്കൊക്കെ തലയിട്ട് നോക്കുന്നുണ്ട് ഗൈസ്. അതിൽ ഞങ്ങൾ പേടിച്ചു പോയി. പിന്നെ ഇതൊരു നോർമൽ താറാവാണ് കേട്ടോ. ഇതത്ര വലിയ സ്പെഷ്യലൊന്നുമല്ലല്ലോ അല്ലേ. പിന്നെ സ്പെഷ്യാലിറ്റി ഈ ഒരു തത്തയ്ക്കാണ്. നമ്മളിതിനെ പഞ്ചവർണ്ണ തത്ത എന്ന് പറയില്ല, അതാട്ടോ ഇത്. സത്യം പറയണത് സംസാരിക്കുന്നുണ്ട്, അതാണ് ഏറ്റവും വൈബ്. എൻ്റെ അനിയൻ ഇതിങ്ങനെ നമ്മൾ ഓരോന്ന് പറയുമ്പോൾ തിരിച്ചിങ്ങനെ സംസാരിക്കുമ്പോഴേ എൻ്റെ അനിയൻ ചോദിച്ചു എത്ര കുട്ടികളാ, അപ്പോൾ അതറിയക്ക് കുട്ടികളൊന്നും ഇല്ലയെന്ന്. ഭയങ്കര ഫണ്ണിയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആ പഞ്ചവർണ്ണ തത്തയുടെ ഉള്ളിലേക്ക് കയറിയിട്ട് അതിന് ഫുഡൊക്കെ കൊടുത്തു, ഫോട്ടോസൊക്കെ എടുത്തിരുന്നു കേട്ടോ.
പിന്നെ എന്നെ വല്ലാണ്ട് അട്രാക്റ്റ് ചെയ്തൊരു കാര്യം ഈ ഒരു സ്നേക്കാണ് കേട്ടോ. ഭയങ്കര പേടിയുള്ള കാര്യമാണ്, എന്നാൽ പോലും ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ വന്നാൽ എനിക്ക് ഇതിനൊക്കെ കയ്യിലെടുക്കാന്ന് പറഞ്ഞത് ഭയങ്കര ഒരു രസമുള്ള കാര്യമാണ്, അല്ലെങ്കിൽ ഒരു ക്രേസുള്ള കാര്യമാണ് കേട്ടോ. എൻ്റെ കസിൻസൊക്കെ ഭയങ്കര പേടിയാണ്. ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഇങ്ങനെ സ്നേക്കിനെ കയ്യിലെടുക്കുന്നത്. ഞാനൊരു തവണ പടിഞ്ഞാറക്കര ബീച്ചിൽ പോയപ്പോൾ ഇതേപോലെ സ്നേക്കിനെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോസ് കാണുന്ന ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. ഞാൻ അന്ന് ഇങ്ങനെ കയ്യിൽ വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ടൊന്നും ഇല്ലേന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ജസ്റ്റ് ടച്ച് ചെയ്തു. ഭയങ്കര സോഫ്റ്റാണ്. എൻ്റെ കസിൻസൊക്കെ ടച്ച് ചെയ്യാൻ വന്നിട്ട് ഭയങ്കര പേടിച്ച് ഓടലൊക്കെ ആയിരുന്നു. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. നിങ്ങൾ ഈ ഒരു സ്ഥലത്തേക്ക് വരികയാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ ഈ ഒരു ഇത്. നല്ല രസമാണ്, നല്ല വൈബാണ്. നമുക്ക് അതിനോടുള്ള പേടിയൊക്കെ കണ്ട് മാറി കിട്ടും കേട്ടോ. എന്നെപ്പോലെ നിങ്ങളും ഭയങ്കര ധൈര്യശാലിയാണോ? I mean ഇങ്ങനെ സ്നേക്കിനൊക്കെ കയ്യിൽ വെച്ച് തൊടുക അങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ അവിടെ ഉള്ളത് പറയുകയാണെങ്കിൽ ഫിഷിന് ഫുഡ് കൊടുക്കുന്ന ഒരു പരിപാടിയാണ്. ഈ ഒരു സംഭവം ഞാൻ ഒരുപാട് തവണ ചെയ്തിട്ടുണ്ട്. മറിയം വേൾഡിൽ, പിന്നെ മിനി ഊട്ടിയിൽ, അവിടെയൊക്കെ പോയിട്ട് ഞാൻ ഇങ്ങനെ ഫിഷിന് ഫുഡ് ഒരുപാട് തവണ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അതെ നമ്മൾ ആനിമൽസിനൊക്കെ കണ്ടു. പിന്നെ ചിൽഡ്രൻസ് ഏരിയയിലും ചിൽഡ്രൻസ് പാർക്കിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ കളിച്ചു ഒക്കെ കഴിഞ്ഞ് നമ്മളിനി വീട്ടിലേക്ക് പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ വെറുതെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നമ്മളിനി സ്വിമ്മിങ് പൂളിൽ കൂടി കളിക്കണം. അപ്പോൾ ഞങ്ങളാരും ഇറങ്ങിയിട്ടില്ല, അനിയന്മാർ മാത്രമേ ഇറങ്ങിയിട്ടുള്ളൂ കേട്ടോ. സ്വിമ്മിങ് പൂളിന് സെപ്പറേറ്റ് നമ്മൾ ടിക്കറ്റ് എടുക്കുക തന്നെ വേണം കേട്ടോ. അങ്ങനെ ടിക്കറ്റൊക്കെ എടുത്തു, ഒരു എൻജോയ് ചെയ്തു. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇത്രയും നേരത്തെ ലൈക്ക് ചെയ്യാതാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ കൂടെ കൂടി എല്ലാവർക്കും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ കോഫി, ചായ, പോപ്കോൺ, സ്വീറ്റ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കാനായിട്ട് അവിടെ ഷോപ്പുണ്ട് കേട്ടോ. അവിടുന്ന് കുറച്ച് പോപ്കോണും വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ ഇത് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ബൈ.